സിജോ വീട്ടിലേക്ക് വന്ന ശേഷം പലരുടെയും മുഖങ്ങൾ മാറി. നേരത്തെ സിജോയെ തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ സിജോയുടെ പുറകെ നടക്കുന്നുണ്ട്. എന്താണ് സംഭവം? സിജോ ശരിക്കും എപ്പിസോഡ് കണ്ടിട്ടാണോ വന്നത്, അതോ പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ വന്നത്? നോറ, റോക്കിയുടെ സിജോയുടെ ഇടയിൽ നിന്ന് കളിച്ച നോറ, നോറയെ കുറിച്ച് വീട്ടുകാരെന്താ പറയുന്നത്? ജാസ്മിനെ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് സിജോയിനെ, ഇതൊക്കെ പറയുന്നു വീട്ടുകാർ. എന്താണ് നടന്നത്? ശരിക്കും സിജോയ്ക്ക് എല്ലാം മനസ്സിലായി കഴിഞ്ഞോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ സിജോ വന്ന ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. സിജോ വന്ന ശേഷം എല്ലാവരും ഭയങ്കരമായ welcome ചെയ്തു സിജോവിനെ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, അപ്പൊ നന്ദനയൊക്കെ പറഞ്ഞു, എന്തൊരു സ്നേഹം, ഒരാൾ പോലും ചോദിക്കാനുണ്ടായിരുന്നില്ല ഈ സിജോ പോയപ്പോൾ സിജോയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇവിടെ പലരും അന്തം വിടുന്നുണ്ട്. നോറയൊക്കെ ഏറ്റവും എഗൻസ്റ്റ് ആയിരുന്ന ആൾക്കാരാണ് സിജോയുടെ. റോക്കിക്കും സിജോയുടെ ഇടയിൽ നിന്ന് കളിച്ച വ്യക്തിയാണ് നോറ. പക്ഷെ ഈ സംഭവം തന്നെ ഉണ്ടാവാനുള്ള ഒരു കാരണവും നോറ തന്നെയാണ്. എന്നെങ്കിലും അല്ലേ, നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? വീണ്ടും നമ്മൾ പതിനാറാമത്തെ ദിവസത്തിലേക്ക് പോവാം നമുക്ക് കേട്ടോ. ബിഗ് ബോസിന്റെ പതിനാറാമത്തെ ദിവസം ശരിക്കും പറഞ്ഞാ ആ റോക്കിയും സിജോയും ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഗെയിം തന്നെ മാറിപ്പോയനടാ. റോക്കി അടിച്ചിട്ട് പോയില്ലായിരുന്നുവെങ്കിൽ, റോക്കി ഇന്ന് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, സിജോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ തന്നെ ഒരു bigg boss ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. സത്യമായിട്ടും റോക്കിയുടെയും സിജോയുടെയും ആ എവിക്ഷൻ ബിഗ് ബോസിന്റെ ഗെയിമിനെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നു മുഴുവനെ മുഴുവനെ. അത് പറയേണ്ടതില്ല. അപ്പൊ ഇവിടെ നോറ ഇപ്പൊ സിജോയുടെ പുറകെ ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എങ്ങനെ, എന്തുകൊണ്ട് എന്ന് പ്രേക്ഷകർ പ്രേക്ഷകരല്ല സോറി വീട്ടുകാർ ചോദിക്കുന്നു. പിന്നെ വേറൊരു സംഭവം, സിജോ എങ്ങനെയാണ് സിജോ കണ്ടിട്ടാണോ വന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സിജോ എപ്പിസോഡ്സ് എല്ലാം കണ്ടിട്ടാണ് വന്നത്. സിജോ തന്നെ പറഞ്ഞതാ, എപ്പിസോഡ്സ് കണ്ടു, പക്ഷേ സിജോയെ കുറിച്ച് പ്രേക്ഷകർ പറയുന്നതോ അതൊന്നും സിജോയ്ക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. സിജോയുടെ പുറത്തെ കാര്യങ്ങൾ, അതായത് സിജോയെ കുറിച്ചുള്ള അഭിപ്രായം അതൊന്നും അറിയില്ലെന്നാണ് സിജോ പറയുന്നത്. സീക്രട്ട് റൂമിലൊന്നും ആയിരുന്നില്ല, ഹോട്ടൽ റൂമിലായിരുന്നു എന്നാണ് സിജോ പറയുന്നത്. ബെഡ് അങ്ങനെയാണ് സിജോ പറയുന്നത്. അതിനകത്ത് ലൈവിൽ തന്നെ ബിഗ് ബോസിന്റെ അണ്ടറിലുള്ള ഹോട്ടൽ റൂമിൽ ഇപ്പൊ സിബിനുള്ളതുപോലെ സീക്രട്ട് റൂം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ വീട്ടിനകത്തുള്ള ഒരു പോർഷനെയാണ് സീക്രട്ട് റൂം എന്ന് പറയുന്നത്. അതായത് ഇപ്പം പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പൊ രജിത് സാറൊക്കെ കിടന്ന അതിന് രജിത് സാറല്ല സോറി റോബിനൊക്കെ കിടന്ന റൂമുണ്ടല്ലോ, അത് സീക്രട്ട് റൂമാണ്. ബിഗ് ബോസിന്റെ തന്നെ വേറെ റൂം, അത് നമ്മൾ കാണിക്കും. ഇത് കാണിക്കാത്തതാണ്. ഇപ്പം റിയാസൊക്കെ വന്നപ്പോൾ കിടന്ന അത് സീക്രട്ട് റൂമാണ്. ഇതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ വീടിന്റെ ഭാഗമല്ല, ഇത് പുറത്താണ്. എല്ലാവരെയും താമസിപ്പിക്കുന്ന ഒരു സ്ഥലം, bigg boss ക്രൂസിനെയും പുതിയ റീ എൻട്രികൾ, വൈൽഡ് കാർഡുകളെ ഒക്കെ താമസിപ്പിക്കുന്ന സ്ഥലമാണ് ഹോട്ടൽ. അവരെടുത്ത് വെക്കുന്ന ഹോട്ടൽ, അവിടെയാണ് താമസിക്കുന്നത്. പൂർണ്ണമായ സെക്യൂരിറ്റിയോടുകൂടി പുറത്താരും വരാതെ ആകാശമൊക്കെ കാണാൻ പറ്റും എന്നുള്ള രീതി സിജോ പറയുന്നുണ്ട്. ആകാശമൊക്കെ കാണാൻ പറ്റും, എപ്പിസോഡ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, തലേന്ന് വരെയുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. തലേ ദിവസമുള്ള കാര്യങ്ങൾ വരെ സിജോ പറയുന്നുണ്ട് എപ്പിസോഡ്സിൽ. എല്ലാ കാര്യങ്ങളും എല്ലാ സ്റ്റാറ്റസ്. അപ്പോൾ വൈൽഡ് കാർഡ് പോലെ തന്നെയാണ് പറയുന്നത്. ഒന്നും അറിയാതെ വന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ പുറത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആ രീതിയിലാണ് സിജോ വന്നേക്കുന്നതായിട്ടാണ് അറിയാൻ സാധിച്ചത്.
അപ്പോൾ ഇതാണ് സിജോയുടെ ഇത്. അപ്പോൾ ഈ നോറയുടെ വിഷയം എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി. അൻസിബ, ഋഷി, ഹോ ഇപ്പൊ എങ്ങനെ നമുക്ക് ചിരിച്ചു കളിച്ച് നിൽക്കാൻ പറ്റുന്നു സിജോയുടെ അടുത്ത്? ഏഹ് എന്തൊക്കെയായിരുന്നു അവൾ പറഞ്ഞു കൂട്ടിയത്? അപ്പൊ ഇവിടെ നോമിനേഷൻസിന്റെ കാര്യമൊക്കെ സിജോയ്ക്ക് അറിയാം. ഏഹ് സംസാരിക്കുന്നത് സായി സിജോയും തമ്മിലൊരു കോംബോ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. സായി സിജോയും കൂടെ ഒന്നിച്ച് നിൽക്കാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്. പിന്നെ അൻസിബ ഇവിടെ പറയാണ്, ഫുഫ് എന്തായിരുന്നാലും സിജോ ഒരു കിടിലൻ ഗെയിമറാണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, മാസ്റ്റർ ബ്രെയിൻ ആയിരുന്നു, പക്ഷെ എല്ലാം പോയി, മനസ്സുകൊണ്ട് ഞാൻ welcome back ചെയ്തു സിജോയെ എന്ന് അൻസിബ പറയുന്നു. ഇവിടെ ശ്രീരേഖ പറയുന്നുണ്ട്, നോറ എന്തൊരു സ്നേഹമാണ് കാണിക്കുന്നത്. അൻസിബ പറയുന്നുണ്ട് നോറയ്ക്ക് എന്തൊരു സ്നേഹം ഇപ്പോൾ ഏ പവർ റൂമിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ ശ്രീരേഖ പവർ റൂമിൽ കയറാൻ വേണ്ടിയിട്ട് സിജോയിനെയാണ് ഞാൻ പറഞ്ഞത്, അത് ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. പക്ഷേ ഈ ഗബ്രി ജാസ്മിനെ എടുത്തിട്ടു. സത്യം പറഞ്ഞാൽ ജാൻമണിയും എല്ലാവരും കൂടെ ഈ ഗബ്രിയുടെ കൂടെ നിന്നു, ഗെയിം തന്നെ മാറിപ്പോയേനെ ഇപ്പം. ഇവര് ഇവര് ജാസ്മിനും ഗബ്രി ഔട്ടായേനെ ഞാൻ കളിച്ച കളിയിൽ. പക്ഷെ നിങ്ങൾ ആ ജാൻമണിയും ആരും യമുനയും ഒന്നും എൻ്റെ കൂടെ നിന്നില്ല. ശരിക്കും ഗെയിം മാറ്റാമായിരുന്നു എന്ന്, ശരിക്കും ഗെയിം മാറ്റായിരുന്നു കേട്ടോ സിജോ കയറിയിരുന്നെങ്കിൽ വേറെ രീതിയിലുള്ള ഗെയിം മാറിയേനെ. പക്ഷെ ബിഗ് ബോസിന്റെ സത്യം പറഞ്ഞ ഈ സീസൺ വല്ലാത്തൊരു സീസൺ തന്നെ കേട്ടോ. എന്തൊരു മാ ഒരാൾ പോയാൽ ഗെയിം അപ്പാട് മാറും. ഇപ്പൊ സിബിൻ പോയി വേറൊരു ഗെയിമായി, സിജോ വന്നു വേറൊരു ഗെയിമായി, ഇനി നാളെ സിബിൻ വരുമ്പോ അത് വേറെ ഗെയിമാവും. എന്താ അല്ലേ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുക. ഭയങ്കര അൺപ്രഡിക്റ്റബിൾ സീസൺ. അയ്യോ നാളെ എന്ത് നടക്കണമെന്ന് പറയാൻ പറ്റില്ല. ട്വിസ്റ്റുകളും ഭയങ്കര ട്വിസ്റ്റുകളുള്ള ഒരു സീസൺ സത്യമായിട്ടും കേട്ടോ. നമ്മൾ മറക്കാത്തൊരു സീസൺ ആയിരിക്കും ഇത്. കഴിഞ്ഞാലേ നമുക്ക് അതിന്റെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ. അതെ, അമ്പത് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിനകത്ത് പത്തൊമ്പത് പേരായി, ഒരു കുറവുമില്ല അല്ലേ ആൾക്കാരിൽ. സാധാരണ പത്ത് പേരൊക്കെ വരേണ്ടതാണ് അല്ലേ, ഒരു കുറവുമില്ല, നിറഞ്ഞു തുളുമ്പി നിൽക്കുക വീട്. അതാണ് പ്രത്യേകത. അപ്പൊ ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ശ്രീരേഖ പറഞ്ഞു, ഞാൻ ജാസ്മിനെ കയറാതിരിക്കാൻ വേണ്ടി പരമാവധി നോക്കി മറ്റേ പവർ റൂമിൽ, പക്ഷേ ഇവരെല്ലാവരും കൂടെ കയറ്റി. അപ്പൊ ഋഷി പറഞ്ഞു പിന്നെ എന്തൊക്കെ നാടകമായിരുന്നു, പിന്നെ എന്നെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. അങ്ങനെ പഴയ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ നോറയും സായി പതുക്കെ പതുക്കെ സിബിന്റെ അടുത്ത് സിജോയുടെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് സായി സിജോയും നോമിനേഷൻസിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്രാവശ്യത്തെ നോമിനേഷൻസ് പന്ത്രണ്ട് പേര് എല്ലാവരും ഉണ്ട്, ഭയങ്കരമായിരിക്കും. മൂന്ന് പേര് പോകും, നാല് പേര് പോകുന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ട്വിസ്റ്റുകൾ ഉണ്ടാവും കേട്ടോ നോമിനേഷൻസ്. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ അടുത്ത് സിജോ പതുക്കെ പോയിട്ട് ബാ നീ ഇവിടെ ഇരിക്കും പറയട്ടെ, എടാ ആക്ച്വലി എന്നെ കുറിച്ച് എന്താ അഭിപ്രായം, ഞാൻ കളിക്കുന്നുണ്ടോ സിജോനെ സിജോന്റെ അടുത്തെ? അപ്പൊ big boss ഹലോ ജാസ്മിൻ, എന്താണ് അറിയേണ്ടത് ഇത്രയ്ക്ക്? ജാസ്മിൻ കളിക്കുന്നുണ്ടോന്നാണോ, വേറെ എന്തെങ്കിലുമൊക്കെ അറിയണോ? ഏഹ് ട്വിസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. ഏഹ് ജാസ്മിനെ കുറിച്ച് ജാസ്മിന് തന്നെ ഒരു ഇതില്ലേ, വിശ്വാസം ഇല്ലേ, പിന്നെ എന്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീട്ടിലെല്ലാവരും കൂ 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 എന്ന് പറയുന്നുണ്ട്. ഭയങ്കര ഒരു ഗബ്രി തന്നെ കൂവുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു ട്വിസ്റ്റ് ആയിരുന്നു അത്. ഭയങ്കര രസമായിട്ടുള്ള ഒരു മുഹൂർത്തം. ജാസ്മിൻ പോ അവിടുന്ന്, ഞാൻ വെറുതെ പോയത്, പിന്നെ ചോദിക്കാനൊന്നുമല്ല, വെറുതെ ഞാൻ കുശലം അന്വേഷിക്കാൻ വേണ്ടി പോയത്, പിന്നെ പോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പിന്നെ അവർ ഓട്ടക്കളി ചാട്ടക്കളിയൊക്കെ ആയിരുന്നു ഇന്നവിടെ. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഇതാണ് സിജോയുടെ പുറകെ എല്ലാവരും നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സിജോയോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്. സിജോനെ ശ്രീതു നെക്സ്റ്റ് റൂമിലേക്കാണ് ഇട്ടേക്കുന്നത്. അത് ആരുടെ കൂടെ? അർജുൻ, റസ്മിൻ, അതേപോലെ ആരുടെ കൂടെ, അപ്സരയുടെ കൂടെ. അപ്പോൾ സിജോ ഇനി അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. സിജോയുടെ കളികൾ ഇപ്പോൾ സിജോ ഭയങ്കര സൈലൻ്റ് ആണ്. പക്ഷേ സിജോ കളിക്കാൻ തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.